ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അഡീനിയം ചെടി പൂത്ത് നിൽക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതുപോലെ അഡീനിയം പൂക്കുവാനും അതുപോലെ അഡീനിയം ചെടികൾ ഏത് രീതിയിലാണ് വളർത്തിയെടുക്കേണ്ടതെന്നും ഒക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വർഷത്തിലൊരു 2 തവണയെങ്കിലും ഇതുപോലെ അഡീനിയം ചെടികൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ആവാതിരിക്കാൻ പുതിയ ബ്ലേഡ് അല്ലെങ്കിൽ നൈഫൊക്കെ ഉപയോഗിച്ച് മാത്രമേ ഇത് കട്ട് ചെയ്ത് കൊടുക്കാവൂ. ഫംഗൽ പൗഡർ നമ്മൾ ഇത് മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫംഗൽ പൗഡർ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ തേച്ച് കൊടുക്കണം. ഞാൻ സാധാരണയായിട്ട് സാഫാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതൊന്നും അവൈലബിൾ അല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചാലും മതി. നമ്മളിതുപോലെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പ്രൂൺ ചെയ്യുന്ന ചെടി നമ്മൾ നല്ല വെയിലത്ത് തന്നെ വെക്കുന്നതാണ് നല്ലത്. മഴക്കാലത്ത് ഇത് പ്രൂൺ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ഡിസംബർ ജനുവരി സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചെറിയ ചട്ടിയിൽ നിൽക്കുന്ന ഈ ചെടികളെ നമുക്ക് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ചട്ടി മാറ്റി കൊടുക്കണം. അതും മഴയില്ലാത്ത സമയത്ത് തന്നെ റീപ്പോർട്ട് ചെയ്യുന്നതാണ് നല്ലത്. നമ്മൾ പ്രൂൺ ചെയ്യുന്ന ചെടിയെടുത്ത് വെയിലത്ത് വെക്കുന്നത് പോലെയല്ല റീപ്പോർട്ട് ചെയ്യുന്ന ചെടി പെട്ടെന്ന് വെയിലത്ത് എടുത്ത് വെക്കുന്നത് നല്ലതല്ല. അതുപോലെ റീപ്പോർട്ട് ചെയ്യുന്ന ചെടിക്ക് പിറ്റേന്ന് മുതൽ നമ്മൾ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഒരു 4-5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഇങ്ങനെ പ്രൂൺ ചെയ്യുന്ന ചെടിക്ക് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നൈട്രജൻ വളങ്ങളാണ്. അങ്ങനെ നൈട്രജൻ വളങ്ങൾ കൊടുത്താൽ പെട്ടെന്ന് തന്നെ വളരും. പക്ഷേ ഒത്തിരി ഇട്ട് കൊടുക്കരുത്, ഇലകളെല്ലാം തഴച്ച് വളർന്ന് പൂവിടുന്നതൊക്കെ കുറയും. ഞാൻ ആ കട്ട് ചെയ്തെടുത്ത ചെറിയ കമ്പുകളൊക്കെ നല്ല ഉണങ്ങിയ മണലിനകത്ത് കുഴിച്ച് വെക്കുകയാണ്. കൂടുതൽ തൈകളും എൻ്റേത് വിത്തുകൾ മുളപ്പിച്ചുണ്ടാക്കിയ ചെടികളാണ്. എന്നാൽ നമുക്ക് കമ്പും ഇതുപോലെ കുഴിച്ച് വെച്ച് തൈകൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നല്ല ഉണങ്ങിയ മണലിനകത്ത് നമുക്ക് ഇത് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചീഞ്ഞു പോകത്തില്ല. ചിലതൊക്കെ കിളിർക്കും, ചിലതൊക്കെ കിളിർക്കാതെയും പോകും. നമ്മൾ ആ മുറിച്ച് കൊടുക്കുന്ന ഭാഗത്ത് ഈ ഫംഗിസൈഡ് ചേർക്കുന്നത് അതിലൂടെ വെള്ളമിറങ്ങി ഇത് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളിത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും അതുപോലെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ അതുപോലെ NPK വളങ്ങളൊക്കെ അല്പം ചേർത്ത് ഒത്തിരിയൊന്നും ഇട്ട് കൊടുക്കേണ്ട, ഒരു 50 ഒരു 75 ഗ്രാമൊക്കെ വളം ഇട്ട് കൊടുത്താൽ മതി. ഇതിലെ പല ചെടികളും ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആയിട്ടുണ്ട്. പക്ഷേ എല്ലാ പണികളും കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്താൽ വലിയ ക്ഷീണമായി പോകും. അതുകൊണ്ട് ഞാൻ കുറേശ്ശെയായിട്ടേ ചെയ്യുന്നുള്ളൂ. കുറഞ്ഞതൊരു 5-6 മണിക്കൂറെങ്കിലും നല്ല വെയിൽ വേണ്ടുന്ന ചെടിയാണിത്. ശക്തിയായിട്ട് വളരാനാണേലും പൂക്കളിടാനാണേലും ഒക്കെ നല്ല വെയിൽ വേണം. അതുപോലെ ഒത്തിരി വെള്ളം വേണ്ട ചെടിയല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ വേനൽക്കാലത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അഡീനിയത്തിൻ്റെ ഒത്തിരി വെറൈറ്റികളൊന്നും എനിക്കില്ല. ഒരു വെള്ള, അതുപോലെ ഒരു നല്ല റെഡ്, പിന്നെ ഒരു കോമണായിട്ട് കാണുന്ന പിങ്ക് കളറുമാണ് എനിക്കുള്ളത്.
ഇതിങ്ങനെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴെല്ലാം എനിക്ക് ടെൻഷനായി ഇത് എങ്ങനെയാവും എന്നുള്ളത്. പക്ഷേ ഇത്തവണ നല്ലതായിട്ട് തന്നെ കിട്ടി. പ്രത്യേകിച്ച് മഴയൊന്നും ഇല്ലാത്തപ്പോഴാണ് ഇത് മുറിച്ച് കൊടുത്തത്. ഒരു 10-25 ദിവസം ആകുമ്പോൾ തന്നെ ഇതിന് പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്ന് ഇലകളൊക്കെ വന്ന് തുടങ്ങും. ആ പുതിയ ബ്രാഞ്ച് വരുന്നിടത്തെല്ലാം ഇഷ്ടം പോലെ മൊട്ടുകളാണ്. വേനൽക്കാലത്ത് മുറിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നല്ല ചൂട് കൊണ്ട് പെട്ടെന്ന് ആ ചെടിയിൽ പുതിയ ശിഖരങ്ങൾ വരും, അതുപോലെ മൊട്ടും ഉണ്ടാവും. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ പെട്ടെന്ന് പുതിയ തളിരുണ്ടാവത്തുള്ളൂ. റിപ്പോർട്ട് ചെയ്യുന്ന ചെടി നമ്മൾ വലിയ വെയിലത്തേക്ക് ആദ്യം തന്നെ എടുത്ത് വെക്കരുത്. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വെയിലത്തോട്ട് വെച്ചാൽ മതി. അതുപോലെ അതിൽ മണ്ണ് ഉണങ്ങിയാൽ മാത്രമേ അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. പുതിയ ചട്ടിയിലൊന്ന് വേര് പിടിച്ച് പുതിയ ഇലകളൊക്കെ വന്നതിന് ശേഷം മാത്രമേ വളം ഇട്ട് കൊടുക്കുകയും ചെയ്യാവൂ. ഈ മഴ സമയത്ത് എൻ്റെ ചെടികളിലും കുറേ ചെടികളുടെ ഇലകൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോയിരുന്നു. അതുപോലെ പുതിയ മുട്ടുകളൊക്കെ വന്ന് വിരിയാതെയും ഇരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും നല്ല വെയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം ഉഷാറായി. അതിൻ്റെ കാഡെക്സിനൊന്നും കുഴപ്പമില്ലാതിരുന്നതുകൊണ്ടെല്ലാം നന്നായി വരുന്നുണ്ട്. വെള്ളം അധികമായാലാണ് ഇതിൻ്റെ കാഡെക്സൊക്കെ കേടുവരുന്നത്. അപ്പോൾ വല്ലപ്പോഴും നമ്മൾ ഫംഗൽ പൗഡറും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പൂവുകളിലും അതുപോലെ പൂമൊട്ടുകളിലും ഒന്നും സ്പ്രേ ചെയ്യരുത്. ഞാനൊരു 1.5-2 മാസമൊക്കെ കൂടുമ്പോഴേ ഇതിന് വളമിട്ട് കൊടുക്കാറുള്ളൂ. അതുപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് ഒരു മാസമൊക്കെ ഇവയ്ക്ക് നമുക്ക് ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് പൊട്ടാഷ് വളം ഇട്ട് കൊടുക്കണം. എങ്കിൽ പെട്ടെന്നിത് പൂക്കളിടും. ഞാൻ കുറേ കമ്പുകൾ കുഴിച്ച് വെച്ചിട്ട് അധികമൊന്നും വേര് പിടിച്ച് കിട്ടിയില്ല. ഒന്നോ രണ്ടോ ഒക്കെ വേര് പിടിച്ച് കിട്ടിയുള്ളൂ. അതൊക്കെ ഞാൻ മാറ്റി കുഴിച്ച് വെക്കുകയാണ്. ചില ചെടികളങ്ങനെ മുറിക്കാൻ പാകമായിട്ടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടികൾ കമ്പ് മുറിക്കുമ്പോൾ അത് പാകമായ ചെടികളാണോ എന്ന് നോക്കണം. അപ്പോൾ അതിന് എല്ലാ ചെടികളും നമുക്ക് മുറിച്ച് കൊടുക്കാം. പുതിയ ബ്രാഞ്ചസൊക്കെ വരും, പുതിയ പൂക്കളും ഉണ്ടാവും. ചെറിയ ചെടികൾ മുറിച്ച് കഴിഞ്ഞാൽ അതിന് ഒത്തിരി വളം ഒരുമിച്ചിട്ട് കൊടുക്കരുത്. എപ്പോഴും വളരെ കുറച്ച് മാത്രമേ വളമിടാവൂ. അതുപോലെ ചാണകമൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കലക്കി ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ കടലപ്പിണ്ണാക്ക് ഒക്കെ നമുക്ക് ഇതിന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.